എന്ത് പറ്റി?
മഴ. ദീപാവലിക്ക് പിന്നെ എങ്ങനെ വിളക്ക് വെക്കും?
ഇതുണ്ടല്ലോ, വെള്ളമുണ്ടല്ലോ.
ഈ വെള്ളം വെച്ച് എന്ത് ചെയ്യാനാ?
വെള്ളം വെച്ചൊരു സംഭവം ചെയ്യാലോ. എണ്ണ ഇല്ലാതെ നമുക്ക് വിളക്ക് കത്തിക്കാം.
മഴ എത്ര ശ്രമിച്ചാലും നമ്മളെ തോപ്പിക്കാൻ പറ്റില്ല ഗായ്സ്. നമ്മൾ സേഫ് ആൻഡ് പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ദീപാവലിയാണ് ഇത്തവണ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് വിത്ത് പ്യുവർ വാട്ടർ.
സംഭവം വളരെ സിമ്പിളാണ്. ഇതേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതാണ് ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ട്? ശരിക്കും നമ്മൾ വിളക്ക് വെച്ചൊരു ഫീലില്ലേ, അത്രയും നാച്ചുറാലിറ്റി തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് സേഫാണ്, എണ്ണ വേണ്ട, തീ വെച്ചിട്ടുള്ള കളിയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ലിയോലാവിയുടെ അടുത്ത് വെക്കാനായിട്ട് വളരെ സേഫായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പെറ്റ് ഫ്രണ്ട്ലി ദീപാവലി ആശംസകൾ.